ലക്ഷ്മി ഭയങ്കര കല നിറഞ്ഞ ഒരു വീട്ടിലേക്കാണ് ലക്ഷ്മിക്ക്.
കല്യാണം സിക്സ് മന്ത്സേ ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് എന്നെ, ഏട്ടൻ്റെ അച്ഛൻ. അപ്പോൾ ഏട്ടൻ്റെ അച്ഛനാണ് സത്യത്തിൽ ഞങ്ങൾ പ്രേമിക്കാൻ തന്നെ കാരണം. അച്ഛൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഈ മോളെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോകും കൊണ്ടുപോകും ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞാന്ന് തോന്നുന്നു.
കാര്യത്തോട് അടുത്തപ്പോ അച്ഛൻ
അങ്ങനെ ആ എല്ലാവരും തിരിഞ്ഞു.
അല്ല, എൻ്റെ ജാതകത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു, അച്ഛൻ കാരണം മോനൊരു വിഷമം വരും എന്ന്.
കാര്യം പറഞ്ഞപ്പോ പിന്നെ അച്ഛൻ അതിനെപ്പറ്റി
അതെ അതെ അതെ
ആ ആ, ഇല്ല, എന്തായാലും പിന്നെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങനെ.
കൂടുതലൊന്നും പറഞ്ഞില്ല. ഭയങ്കര സംഗീത സാന്ദ്രമായ ഒരു കുടുംബമല്ലേ ചേട്ടൻ്റെ?
ആ
അതെ,
ശരിക്കും ചേട്ടൻ പാടുമോ അച്ഛനെ പോലെ?
ഞാനങ്ങനെ അച്ഛനെ പോലെ പാടില്ല.
എന്നാലും
അച്ഛൻ ഓത്തറൈസ്ഡ് ഇവിടെ ഞാൻ അച്ഛൻ്റെ
ഒരു വൃന്ദാവനത്തിൽ വന്ന പോലെയാണ് എനിക്ക് ഫീൽ
ശരിക്കും
മകനായത് കൊണ്ടുള്ള ചില അമ്മയും പാടും, ചേട്ടൻ ചേച്ചി അനിയത്തി എല്ലാവരും പാടും.
ചെയ്തിട്ടുള്ളത്.
പിന്നെ ഞാൻ എല്ലാവരും വരയ്ക്കും.
എല്ലാവരും വരയ്ക്കുന്ന ആൾക്കാർ, ഏട്ടൻ വരയ്ക്കില്ല,
ആ
ആ
ബാക്കിയുള്ളവരൊക്കെ വരയ്ക്കും. ഗസല്, വീണ, മ്യൂസിക് ട്യൂഷൻസ്.
ആ ഫുൾ കല.
അപ്പം നമ്മൾ വീ ഒരു ശരിക്കും നമ്മൾ വൃന്ദാവനത്തിലിരിക്കുന്ന പോലത്തെ ഒരു അറ്റ്മോസ്ഫിയറിലേക്കാണ് ഞാൻ വന്നത്. പിന്നെ അച്ഛൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ശൂന്യമായിപ്പോയി.
ആ ഒരു
എൽ ആ ആ
അതൊരു ഭയങ്കര
ആ മിസ്സിങ് ഭയങ്കരമായിട്ടുണ്ട്.
ഭയങ്കര പ്രശ്നമായിപ്പോയി ഞങ്ങൾക്ക്.
അച്ഛനാന്ന് തോന്നുന്നു എല്ലാവരെയും ടുഗെദർ
അതെ
അത്
ആക്കുന്നത്.
അതെ അതെ
തീർച്ചയായിട്ടും.
നല്ലൊരു ഗായകന്റെ മകനാണ് മകനാണ് ചേട്ടൻ.
അതെ അതെ
ഞാൻ നേരത്തെ പറഞ്ഞ് നിർത്തിയതാണ്.
ആ
പട്ടണക്കാട് പുരുഷോത്തമൻ സാറിൻ്റെ നല്ലൊരു മകനാണ് അദ്ദേഹം, നല്ലൊരു പാട്ടുകാരനാണ്.
മകനാണ്. അതെ അതെ. ആ
അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു പാട്ട്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ ചേട്ടന് വഴങ്ങുന്ന ഏതെങ്കിലും ഒരു പാട്ട്.
ഇപ്പം തന്നെ പാടണത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മതിയോ?
ഇല്ല, പാടിയാലേ ഭക്ഷണം തരുള്ളൂ.
ശിവഭക്ത എന്നല്ലേ പറഞ്ഞത് അല്ലേ? വീട്ടിലെല്ലാവരും ശിവഭക്തരാണ്. ശരി, അപ്പോൾ ആനീസ് കിച്ചണിലെ ആനിക്ക് വേണ്ടിയിട്ട് പിന്നെ നാട്ടിലെ എല്ലാ ശിവഭക്തന്മാർക്ക് വേണ്ടിയിട്ടും ഒരു ശിവൻ്റെ പാട്ട് തന്നെ പാടാം.
പിന്നെന്താ?
വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നേതാ. വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നേതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്ക ദേവാ. വടക്കും നാഥ സർവം നടത്തും നാഥ. മക്കളെ കൈ കൈയടിക്കും.
ഭഗവാൻ എൻ്റെ അനീസ് കിച്ചണിലേക്ക് വന്ന മാതിരി തന്നെയുണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ, ഭഗവാനോട് നമ്മളൊരു ക്ഷമ ചോദിച്ചാൽ ഭഗവാൻ പെട്ടെന്ന് ക്ഷമിക്കും എന്നാ പറയാറല്ലേ?
അതെ, ഞാൻ പാട്ട് പാടിയാൽ തെറ്റുകൾ പോകാൻ ശ്രമിക്കട്ടെ.
അതെ അതെ.
അതൊന്നല്ല, ഭഗവാൻ എൻ്റെ ഇതിൽ വന്നില്ലേ അനീസ് കിച്ചണില്. ലക്ഷ്മി പാടുവോടാ?
ഇനി എനിക്ക് ഇല്ല, ഞാൻ പാടുപെടുകയാണ് ചെയ്യണത്.
പാടുപെടുകയാണ് ചെയ്യുന്നത്.
കുറച്ച് പാട്ട്
ഏട്ടന്
എന്താണ്
പുള്ളി ഡാൻസ്, ഞാൻ പറഞ്ഞില്ലേ കലാതിലൊക്കെ അതിൻ്റെ ഡാൻസ്, കുച്ചിപ്പുടി അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
വേറൊരു പാട്ട്, വേറൊരു പാട്ട്.
പിന്നെ നന്നായിട്ട് എല്ലാ പുസ്തകങ്ങളും വായിക്കുന്നൊരു കൂട്ടത്തിൽ വീട്ടിൽ ഒരു ഒരു ലക്ഷം പുസ്തകങ്ങളുണ്ട്.
അല്ല, ഇപ്പൊ തന്റെ വീട്ടിലിങ്ങനെ എന്താ കുറെ പശു അതെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ ഉം.
ഇപ്പൊ ഫ്ലാറ്റ് ജീവിതം, ശരിക്കും അതൊക്കെ തനിക്ക് മിസ്സാവുന്നില്ലേ?
ഉം. അയ്യോ ഒന്നും പറയണ്ട. എനിക്ക് വീട്ടിൽ ശരിക്കും ഒരു ഫാം, ഒരു പതിനഞ്ച് സെന്റും വീടുമാണ് നമുക്ക്. പക്ഷെ അമ്പത് കോഴികൾ, അഞ്ചെട്ട് താറാവ്, ആട്, അതിൻ്റെ കുഞ്ഞുങ്ങൾ, പശു,
ഓ, നല്ല രസല്ലേ അത്?
ഭയങ്കര രസമാണ്.
രസമാണ്. അതുപോലെ പണിയാ. എന്നുവെച്ചാൽ രാവിലെ വെളുപ്പിനെ എണീക്കണം, നാല് മണിക്കൊക്കെ എണീറ്റ് നമ്മളിത് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന തൊട്ട് എല്ലാം ചെയ്ത് മുട്ടയൊക്കെ പെറുക്കി വെച്ച് പിന്നെ ഷൂട്ടിന് പോകുമ്പോഴത്തേനും അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടാകും കുറച്ച് മുട്ട ഞങ്ങൾക്ക്, അതൊക്കെ പാക്ക് ചെയ്തൊക്കെ ചെയ്ത് കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വണ്ടി കയറി എ സി ഒക്കെ ഇട്ട് അങ്ങനെ ഇരുന്നിട്ട് ലിപ്സ്റ്റിക് ഇട്ട് ഇച്ചിരി കുങ്കുമം വെച്ച് നമശിവായ ജപിച്ചു.
ഉം. കിടക്കുവാ.
ഓക്കെ, ഇനി ആർട്ടിസ്റ്റ് ലക്ഷ്മിപ്രിയ. ഇത്രയും നേരം വീട്ടിൽ വീട്ടമ്മ മാറി, ഇനിയാണ് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ്
വീട്ടമ്മ മാറി.
പക്ഷെ നമ്മൾ നല്ല, ഞാൻ പറയട്ടെ,
കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ പിന്നെ നമ്മളായി.
ആ
നമുക്കിങ്ങനെയുള്ള പശു എനിക്കും വലിയ ഇഷ്ടമാണ്. പശു, കോഴി, ആട്, താറാവ്, മുട്ട.
പശുവിനെ കറക്കുന്ന ഏട്ടനായിരുന്നു.
ഞാൻ കറവ പഠിച്ചു വീട്ടിൽ പശുവിനെ പഠിച്ചതിന് ശേഷം. എന്ന് വെച്ചാൽ നമ്മൾ തുറന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ എന്താ കുഴപ്പം. പക്ഷേ നമുക്കിതിന് അതൊക്കെ നോക്കാനൊക്കെ ഒരുപാട് ആളുകളും ജോലിക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഷൂട്ടിങ്ങിനും പോകണം, നമ്മൾ എനിക്കാണെങ്കിൽ പരിപാടിക്ക് പോകണം, ഗാനമേള കുറേ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ ശരിയാ,
ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പശുവിൻ്റെ തൊഴുത്തിലേക്ക് നോക്കുമ്പോൾ സങ്കടം വരും.
ആ സത്യം.
ആ
അവര് നന്നായി നോക്കില്ല, സ്റ്റാഫ് ഉണ്ടെങ്കിലും
നമ്മൾ അതിനായിട്ട് വേണ്ടി നമ്മളും കൂടെ
അതെ അതെ
ആ നമ്മൾ
നിൽക്കണം.
അതെ
നിൽക്കണം. ഉം.
അപ്പൊ ഇപ്പം അതല്ലാതെ ഏതെങ്കിലും ബിസിനസ് ആയിട്ടോ എന്നതേലും തുടങ്ങുന്നുണ്ട്?
ഇപ്പൊ ശരിക്കും ഞങ്ങള് മോളൊക്കെ ആയതിനു ശേഷം, മോൾ ഇച്ചിരി നേരത്തെയാ ജനിച്ചത്, സെവൻത് മന്തിലാ ജനിച്ചത്.
ആ ആ
അതുവരെ മോളെ ഒരു ചാനലിലും കാണിച്ചിട്ടില്ല.
ആ എനിക്കാ ഭാഗ്യം
ഇത് ഇത് അതെ
അതെ
കിട്ടിയ കുഞ്ഞാവെ കാണിക്കാൻ,
അതെ
അതെ.
ചാക്കിരിയെ കാണിക്കാൻ. കാണണ്ട ചീച്ചി വാവാ.
എന്നിട്ട് വാവ സെവൻത്ത് മന്തിൽ ജനിച്ചു. ജനിച്ചു കഴിഞ്ഞ അപ്പം ശരിക്കും ആ സെവൻത്ത് മന്ത് വരെ ഞാൻ ഷൂട്ടിനും പോകുന്നുണ്ടായിരുന്നു. കാരണം എല്ലാം നിർത്തി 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 നമ്മൾ വരുന്നെങ്കിലും മുന്നേ കമ്മിറ്റ് ചെയ്ത സിനിമയൊക്കെ ഷൂട്ടിംഗ് തീർക്കാൻ ലേറ്റായി.
തീർക്കണമല്ലോ. Yes yes yes.
അങ്ങനെ അഭിനയിച്ചു. അത് ഡബും ചെയ്തിട്ടൊക്കെയാണ് പിന്നെ പോയിട്ട് അഡ്മിറ്റ് ആയതൊക്കെ. വാവ് ഏഴര മാ ഏഴ് മാസത്തിൽ ജനിച്ചു. ഒന്നര മാസത്തോളം N I C U baby. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ടു വീക്സ് കഴിഞ്ഞപ്പോൾ ഏട്ടന് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ആ വണ്ടിയൊക്കെ ടോട്ടൽ ലോസ് ആയി. അത്രയ്ക്കും വലിയ വലിയ ആക്സിഡൻ്റ് ആയിരുന്നു. അത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം നമ്മൾ അതിനെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ വന്നതാ. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടി സൈഡായിട്ട് ചെയ്യാണ്ട് പറ്റില്ല എന്ന് തോന്നി. കാരണം വെച്ചാൽ സിനിമയിൽ അഭിനയിക്കാൻ പോകാൻ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. വാവ വാവ ഇച്ചിരിയൂടെയൊക്കെ ആയിട്ടൊക്കെ പറ്റുള്ളൂ, ഏട്ടൻ ഇങ്ങനെ ഇരിക്കണു. അപ്പം ഞങ്ങൾ ചെറുതായിട്ടൊരു കാറ്ററിംഗ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു, കാറ്ററിംഗ് തുടങ്ങി.
Catering തുടങ്ങി. ആ നല്ല കാര്യം.
അപ്പം സത്യത്തിൽ എനിക്ക് അഭിനയം പോലെ തന്നെ പാഷനുള്ള ഒരു കാര്യം എന്ന്
cooking
അതെ നോക്ക്.
പറയുന്നത് cooking ആണ്.
സത്യം.
ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങിനോട്, ഭയങ്കര ഇഷ്ടം. അവരുടെ കൂടെ നിന്ന് വിളമ്പി കഴിപ്പിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം ഭയങ്കരമാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം ഒരു ചായ ഇട്ടാൽ പോലും അതിലൊരു ലക്ഷ്മിപ്രിയ ടച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന
പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നല്ലോ ഒരു ആനീസ് ടച്ച് വേണം എന്ന് പറയുന്ന പോലെ.
അതെ
കരക്കരയല്ലേ കരയല്ലേ. ആ അനുസരിച്ചിട്ട് പറയട്ടെ, സംസാരിക്കട്ടെ.
ഈ ഇടയിൽ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചായിരുന്നു, ഈ ഏഴ് മാസത്തിലല്ലേ കുഞ്ഞിനെ ഡെലിവർ ആയത്,
ആ ആ ആ ആ
നോക്കി നോക്കി നോക്കി
ആ സമയത്താണ് ചേട്ടൻ അങ്ങോട്ട് ആക്സിഡന്റ് സമ്മത് എന്തോ സംഭവിച്ചു.
ആ ഇല്ല, ആക്ച്വലി ഒന്നര മാസം baby N I C U തന്നെയാണ്.
ആ അല്ല, അപ്പൊ എന്താന്ന് വെച്ചാ ആ സമയത്ത് തനിക്ക് എന്തോ ഇഷ്യൂ വന്നില്ലേ, അത് ലൊക്കേഷനിൽ വെച്ചിട്ട് തനിക്ക് മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ചു എന്നൊക്കെ.
അവിടുന്ന് വന്നിട്ട് ആ ഉവ്വ് ഉവ്വ് ആ ശരി, അതെ അതെ. അത് കാരണം നമ്മൾ ഒരുപാട് വിശ്വസിച്ച് ഒരുപാട് സ്നേഹിച്ച് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ സ് തനി സിനിമാക്കാരായിട്ടും അല്ലെങ്കിൽ തനി സീരിയലുകാരുമായിട്ടും മാറുന്ന കുറേ മുഖങ്ങൾ നമ്മൾ ഈ പത്ത് പ- പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസിൽ നമ്മൾ കാണുന്നുണ്ട്. ആ പുള്ളി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കരിയറിൻ്റെയൊക്കെ തുടക്ക സമയം തൊട്ടിട്ട് അറിയുന്ന ആൾക്കാരാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ നമുക്ക് ഒരേ റിലേഷൻഷിപ്പാണ് എന്നും എല്ലാവരുടെ അടുത്തും. അപ്പോൾ ബേബിക്ക് ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആകുന്ന സമയത്താണ് ഞാൻ വീണ്ടും സീരിയലിലോട്ട് അഭിനയിക്കാനായിട്ട് വരുന്നത്. അതിൻ്റെ പേരൊന്നും ഇനിയിപ്പം ഞാൻ എടുത്ത് പറഞ്ഞ് വീണ്ടും ഒരു കോൺട്രവേഴ്സിയിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ബേബിക്ക് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ബേബി തീരെ ചെറുതാണ്, അതിനെ അങ്ങനെ പുറത്തേക്ക് ഇറക്കുക, കൈമാറി എടുക്കുക, അതൊന്നും ചെയ്യാനായിട്ടില്ല, ഞാൻ അഭിനയിക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യും. അല്ല ലക്ഷ്മി ഇങ്ങനെ ചാനലിൽ നിന്ന് ഇങ്ങനെ ലക്ഷ്മിയുടെ പേരാണ് സജസ്റ്റ് ചെയ്യണേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് പിന്നെ കാശും വേണമല്ലോ, അതും വേണമല്ലോ നമുക്ക്, അപ്പം വേണം.
ഉം. പിന്നെ ഇൻകം വേണം.
അപ്പം നമ്മൾ തീരുമാനിച്ചു അഭിനയിക്കാൻ തുടങ്ങി. അഭിനയിക്കുക എൻ്റെ ഒരു ഒരു എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സിനിമയോ സീരിയലോ മേക്കപ്പ് ഇട്ട് വരുന്ന നമ്മുടെ ജോലി ഒരിക്കലും ഒരു ഓഫീസ് ജോലി പോലെ അല്ല.
അല്ല,
നമ്മൾ രാവിലെ എ- എട്ട് മണിക്ക് വന്നു, അപ്പൊ അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ പോകുന്ന ഒരു പണി നമുക്ക് പറ്റില്ല. അപ്പോൾ എത്ര മണി വരെ ഷൂട്ടുണ്ടോ അത്രയും സമയം നിൽക്കുക എന്നാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്.
നമ്മൾ നിൽക്കുക,
അല്ലാണ്ട് ഒരിടത്ത് പോലും അയ്യോ രാത്രി ഒന്നര മണിയായി കേട്ടോ ഇനി എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, എനിക്ക് ഉറക്കം വരുന്നു എന്നൊരു കാര്യം ഞാൻ പറയുകയില്ല. അതാണെങ്കിൽ ഞാൻ വേറെ ജോലിക്ക് പോയാൽ പോരെ. അപ്പം അന്ന് സംഭവിച്ചത് ആക്ച്വലി ഞാൻ പ ഒമ്പത് മണി വരെ കോൾ ഷീറ്റ് ഉള്ളൂ, ഒമ്പത് മണി വരെയാണ് എല്ലാവരും പറയണേ.
ഷൂട്ട്
പക്ഷേ പത്ത് മണി വരെ ഞാൻ അഭിനയിച്ചു. അഭിനയിച്ചുകൊണ്ട് ഷോർട്ടിലിരിക്കുമ്പോൾ തന്നെ റൂമിൽ നിന്ന് ഫോണിൻ്റെ ബെല്ല് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഇഷ്ടംപോലെ ഏട്ടൻ്റെ മിസ് കോൾസ് ആണ്. അപ്പോൾ തിരിച്ച് വിളിക്കാൻ നോക്കുമ്പോൾ റേഞ്ച് ഇല്ല, കിട്ടുന്നില്ല. ആകെ സീരിയലിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു വണ്ടി വേണം എനിക്ക് പോകണം എന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവുന്നില്ല. ഇനി ആർക്കൊക്കെയോ ഷൂട്ട് കഴിയാനുണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകാം.
ഓ
ഞാൻ പിന്നെ ഓൾറെഡി പത്തേ കാൽ മണിയായി, ഞാൻ മേക്കപ്പ് പോലും തുടയ്ക്കുന്നില്ല, എനിക്ക് റൂമിലേക്ക് പോയേ പറ്റുള്ളൂ. എന്താ കാര്യം എന്നറിയില്ല, എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ഫോണൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത് പറ്റില്ല. അവരുടെ ആ ഒരു റൂളുണ്ടല്ലോ, അവരെ അവിടെ വിട്ട് അതിനുശേഷം അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് കൊച്ചുണ്ടെങ്കിൽ വീട്ടിലിരിക്കണമായിരുന്നു എന്നൊക്കെ രീതിയിലുള്ള ഒരു സംസാരം.
ഓ അതൊക്കെ വലിയ കഷ്ടാട്ടോ കാണിച്ചേ. ആഹാ, നമ്മുടെ അത് അവിടെ മനുഷ്യത്വമില്ല.
ആ
എനിക്ക് ലക്ഷ്മിപ്രിയയോട് സംസാരിക്കുമ്പോഴല്ലോ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഒരു ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്കും കൂടെ ഭയങ്കര അഭിമാനവും ഒക്കെ തോന്നുന്നു.
അവിടെ ചോച്ചി അവിടെ ചോച്ചി ചോച്ചി
കാര്യം എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു കംപ്ലീറ്റ് ഒരു അമ്മയുടെ ഒരു വികാരം ശരിക്കും ലക്ഷ്മിയിൽ ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പെണ്ണ് എന്ന രീതിയിൽ സകല വീട്ടുകാര്യങ്ങളിലും കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ പ്രതികരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പ്രതി കൃത്യമായിട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ശരിക്കും എനിക്ക് ശരിക്കും പറഞ്ഞ അഭിമാനം തോന്നുന്നു ലക്ഷ്മിയുടെ ഓരോ കാര്യത്തിലും.
thank you.
പിന്നെ ആണെങ്കിൽ ഇപ്പൊ ഈ റെസ്റ്റോറൻറ്റും കുഞ്ഞുവാവയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു ഒരു ഒരു
എന്നാലും
അത് പറയാൻ പറ്റില്ല ലക്ഷ്മി, സത്യമായിട്ടും അതാ നേരെ. കുഞ്ഞു കരയുന്നു, അവൻ ഉറക്കം വരുന്ന.
എന്ത് പറ്റി? വാവയെ ഒന്ന് ഉറക്കിയാലോ? ഒന്ന് തോളത്ത് കിടത്തി.